കൃഷിയെ ആത്മാർത്ഥമായി സ്നേഹിച്ചപ്പോൾ ഈ വീട്ടമ്മയുടെ ജീവിതത്തിലുണ്ടായത് അഭിമാനകരമായ നേട്ടങ്ങൾ. തൃശൂർ ജില്ലയിലെ അളഗപ്പനഗർ പഞ്ചായത്ത് വരാക്കര കാവല്ലൂരിലെ പുതിയ മഠത്തിൽ കർഷകയായ സൗമ്യ ബിജുവിനെ ഇന്നത്തെ കൃഷിദർശനിലൂടെ അറിയാം. കാവല്ലൂർ ഫാം റോഡിൽ പാടശേഖരത്തിനോട് ചേർന്നാണ് സൗമ്യയുടെ വീട്. കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയോടെ നടത്തുന്ന പച്ചക്കറികളും ഔഷധസസ്യങ്ങളും വളർത്തുമൃഗങ്ങളും ചേർന്ന ഫാമാണ് ഇവിടെയുള്ളത്. തയ്യൽ തൊഴിലാളിയായിരുന്ന ഈ വീട്ടമ്മയ്ക്ക് കുടുംബശ്രീ പദ്ധതിയിലൂടെ ലഭിച്ച 2 ആടുകളാണ് സൗമ്യയെ കാർഷിക രംഗത്തേക്ക് എത്തിച്ചത്.
14 വർഷം മുന്നാണ് ഞാൻ ആദ്യമായിട്ട് മൃഗസംരക്ഷണ മേഖലയിലേക്ക് ഇറങ്ങിയത്. കുടുംബശ്രീയുടെ ഒരു മീറ്റിങ്ങിൽ 2 ആടിനെ നൽകിക്കൊണ്ടാണ് ആദ്യം ഞാൻ ഈ മേഖലയിലേക്ക് തിരിയുന്നത്. അതിനു മുന്നേ ഞാൻ ചെയ്തിരുന്നത് ടൈലറിംഗ് ആണ്. അതിൻ്റെ പീസ് വർക്കുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് നമുക്ക് ഒരു മാസം എങ്ങനെ തയ്ച്ചാലും ഒരു 4000 കൂടിയെന്ന ഒരു 5000 അത്രയും രൂപയേ കിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്കൊരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നി. പിന്നെ ശരീരത്തിന് അതിൻ്റെ കൊണ്ട് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ആട് വളർത്തൽ തുടങ്ങിയത്. രണ്ടാടിൽ നിന്ന് തുടങ്ങി അതങ്ങനെ ചെയ്തൊരു 3-4-5 വർഷം കഴിഞ്ഞപ്പോൾ കുടുംബശ്രീയുടെ തന്നെ സുസ്ഥിര നേച്ചർ ഫ്രഷ് മിൽക്ക് എന്നുള്ളൊരു പദ്ധതി വന്നു. അങ്ങനെ അതിൽ ചേർന്ന് ആദ്യം നമുക്ക് ഒരു പശുവിനെ തന്നു. അത് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പശുവിനെ തന്നു. അപ്പോൾ നമ്മുടെ പാലുകളൊക്കെ തൃശ്ശൂർ ഫ്ലാറ്റുകളിൽ ചില്ല് കുപ്പികളിലാണ് കൊണ്ടുപോയിരുന്നത്. അങ്ങനെ നമുക്ക് കുടുംബശ്രീയുടെ 30,000 രൂപ സബ്സിഡിയോടുകൂടിയാണ് ആ പ്രോജക്റ്റ് നമുക്ക് തന്നിരുന്നത്. അങ്ങനെ ആ സമയത്ത് നമുക്ക് ചാണകമൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കുക ചെയ്യണം. അപ്പോൾ കുറച്ച് സ്ഥലങ്ങൾ പാട്ടത്തിന് കിട്ടാമെന്ന് വിചാരിച്ചപ്പോൾ നമ്മൾ ഒരു ആദ്യമായിട്ടൊരു 500 നേന്ത്രവാഴ കൃഷി ചെയ്തു. അത് കുഴപ്പമില്ലയെന്ന് കണ്ടപ്പോൾ അത് പിറ്റേ വർഷം 1000 ആക്കി, അങ്ങനെ 3000 ആക്കി.
സ്വന്തമായുള്ള 16 സെന്റ് സ്ഥലത്ത് വീടും തൊഴുത്തുകളും കൂടുകളുമാണ്.
കൃഷി ചെയ്യുവാൻ പലയിടത്തായി 8 ഏക്കറോളം ഭൂമി പാട്ടത്തിനെടുത്തു. പുലർച്ചെ തന്നെ സൗമ്യയുടെ ജോലികൾ ആരംഭിക്കും. പശുക്കളെ കറന്ന് പാൽ വിതരണവും നടത്തി വീട്ടിലെത്തിയാൽ സൗമ്യയും മകൻ നിധിനും ചേർന്ന് തൊഴുത്തിലെ പശുക്കളെ കെട്ടഴിച്ചുവിടും. അവ നിരനിരയായി സമീപത്തുള്ള പറമ്പിലേക്ക് നടന്നു നീങ്ങും. താറാവുകളെ തുറന്നുവിട്ടാൽ അവ ചിറകിട്ടടിച്ച് ഓടിയെത്തുന്നത് വീടിനോട് ചേർന്ന് കമ്പിവേലി കെട്ടിത്തിരിച്ച കൂട്ടിലേക്കാണ്. ഇവിടെ തന്നെ വച്ചാണ് തീറ്റ കൊടുക്കുന്നത്. നാടൻ, കുട്ടനാടൻ, വിഗോവ എന്നീ മൂന്നിനം താറാവുകളെയാണ് ഇവിടെ വളർത്തുന്നത്. തൊട്ടുപിന്നാലെ കോഴിക്കൂട് തുറന്നുവിടും. തീറ്റ കിട്ടുവാൻ എല്ലാ കോഴികളും സൗമ്യയ്ക്ക് പിന്നാലെ ഉണ്ടാകും. പിന്നെ മുറ്റത്ത് ചുറ്റിപ്പറ്റി നടക്കും. ഗ്രാമപ്രിയ, ഗ്രാമശ്രീ എന്നീ രണ്ടു തരം കോഴികളാണ് ഉള്ളത്. താറാവ്, കോഴി എന്നിവയുടെ മുട്ടകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. ചെടിച്ചട്ടികളിൽ കുറ്റിമുല്ല കൃഷി ചെയ്യുന്നുണ്ട്. മുല്ലയ്ക്ക് മികച്ച വില ലഭിക്കുന്നതായി ഇവർ പറയുന്നു.
വിഷരഹിത പച്ചക്കറി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, അതായത് 365 ദിവസവും നമുക്ക് ഏകദേശം പച്ചക്കറികൾ കൊടുക്കണം. ആ രീതിയിൽ നമ്മൾ പല ഫ്ലോട്ടുകളിലായിട്ട് സ്ഥലങ്ങൾ തിരഞ്ഞെടുത്ത് ഈ കിട്ടിയ സ്ഥലങ്ങളിലൊന്നും നമുക്ക് പാട്ടം കൊടുക്കണ്ട, അവരുടെ കൃഷി സ്ഥലം വൃത്തിയായി എപ്പോഴും കിടന്നാൽ മാത്രം മതി. ആ രീതിയിൽ നമുക്കൊരു 6-7 ഏക്കർ സ്ഥലത്തോളം ഇപ്പോൾ നമ്മൾ കൃഷി ചെയ്തു പോയിരുന്നു. അതിൽ വെണ്ട, ചീര, വഴുതന, മുളക്, തക്കാളി, കുക്കുംബർ, പയർ, അങ്ങനെ എല്ലാവിധ പച്ചക്കറികളുണ്ട്. എല്ലാം ഉണ്ട്. മാർക്കറ്റിങ് ചെയ്യുന്നത് നമുക്ക് കൃഷി വകുപ്പിൻ്റെ ഇക്കോ ഷോപ്പ്, കുടുംബശ്രീയുടെ ആഴ്ച ചന്ത, പിന്നെ സൊസൈറ്റികൾ, ബാങ്കുകൾ, FEO, അങ്ങനെയുള്ള. പിന്നെ നമുക്ക് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടും. അപ്പോൾ നമുക്ക് തലേദിവസം അവർ മെസ്സേജ് അയക്കും, ഇത്ര കിലോ ഇത്ര സാധനം. അപ്പോൾ ആ ഗ്രൂപ്പ് വഴി എല്ലാം നമുക്ക് വിറ്റഴിക്കാൻ പറ്റുന്നുണ്ട്.
വീടിനു മുന്നിലെ പാടത്താണ് റോബസ്റ്റ വാഴയുള്ളത്. ഇടവിളയായി പച്ചമുളകും കൃഷി ചെയ്യുന്നു. ഇവിടെ നേരത്തെ റെഡ് ലേഡി പപ്പായ കൃഷിയായിരുന്നു നടത്തിവന്നിരുന്നത്. ഭൂരിഭാഗം വാഴകളും കുലച്ചിട്ടുണ്ട്. ചിലത് വിളവെടുക്കാറായ നിലയിലാണ്. മുളക് വിളവെടുപ്പിനു പാകമായി നിൽക്കുന്നു.
വീടിനോട് ചേർന്നുള്ള മറ്റൊരു കൃഷിയിടത്തിലാണ് ആയുർവേദ സസ്യമായ ചിറ്റരത്തയുള്ളത്. രാസ്നാദിചൂർണം ഉണ്ടാക്കാൻ ഇവ ഉപയോഗിക്കുന്നു. 18 മാസം പൂർത്തിയാകുമ്പോഴാണ് ചിറ്റരത്തയുടെ വിളവെടുപ്പ്. വീടിന് കുറച്ച് ദൂരെ മാറിയാണ് നേന്ത്രവാഴത്തോട്ടമുള്ളത്. തേനി ഇനത്തിലുള്ള നേന്ത്രവാഴയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. തോടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിലേക്ക് പാഴ്ചെടികൾ പടർന്നു കയറുന്നത് തടയാൻ മൾച്ചിംഗ് ഷീറ്റ് ഉപയോഗിച്ചു വരുന്നു.
ആദ്യമൊക്കെ ഞാൻ ചെയ്തിരുന്നത് 1000, 2000, 3000 വാഴ ഒറ്റ ഒരു സ്റ്റെപ്പിൽ ചെയ്തിരുന്നത്. അപ്പം നമുക്കത് മാർക്കറ്റിങ്ങും ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളത് എല്ലാ മാസവും എന്ന രീതിയിൽ ഒരു 300 400 വാഴ വെച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുവിധം 365 ദിവസവും വാഴ കൊല കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. കൃത്യമായിട്ടുള്ള നമുക്ക് വാഴക്കൃഷിയിൽ വരുന്ന ബുദ്ധിമുട്ട് വാഴക്കന്നുകൾ തിരഞ്ഞെടുക്കണില്ല. ചിലപ്പോൾ നമുക്ക് മകരവാഴ വയ്ക്കുമ്പോൾ നമുക്ക് ഡിസംബറിൽ കുലച്ച് വെള്ളത്തിൻ്റെ ആവശ്യമില്ലാത്ത രീതിയിലാണ് വയ്ക്കുക. പക്ഷെ അങ്ങനെ വരുമ്പോൾ നമുക്ക് കന്നുകൾ മാറുമ്പോൾ ഒരു പ്രശ്നം വരാറുണ്ട്. ഇപ്പം നമ്മളത് മാറ്റി കൃത്യമായിട്ട് നമുക്ക് വിശ്വാസമുള്ളവരുടെ കയ്യിൽ നിന്ന് മാത്രമാണ് കന്നുകൾ എടുക്കുകയുള്ളൂ. പിന്നെ ഇതിന് രോഗകാര്യങ്ങളൊക്കെ വന്ന് കൃത്യമായിട്ട് കൃഷി ഓഫീസർ വന്ന് ഫീൽഡ് കാണുകയും അതിന് നമുക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളൊക്കെ തരികയും ചെയ്യുന്നുണ്ട്.
തൊട്ടടുത്തെ കൃഷിയിടത്തിലാണ് ചീരകൃഷി. പാകമായ ചീരയുടെ വിളവെടുപ്പ് നടത്തുന്നുണ്ട്. കടുത്ത ചുവപ്പ് നിറത്തിൽ നിൽക്കുന്ന ചീരകൾ കൃഷിയിടത്തിലെ പ്രത്യേക ആകർഷണമാണ്. കുരുത്തോലപ്പയറാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. 2 കൈപ്പിടി പറിച്ചെടുത്താൽ തന്നെ 1 കിലോ ഉണ്ടാകും. വാഴവള്ളി ഉപയോഗിച്ച് കെട്ടും. ഉണങ്ങിത്തുടങ്ങിയ പയറുകൾ നീക്കം ചെയ്യും. കുറച്ചകലെ മാറിയാണ് അടുത്ത കൃഷിയിടം. കുറുന്തോട്ടിയാണ് ഇവിടെ അധികവും. തുടർച്ചയായി 4-ാമത്തെ വർഷമാണ് ഈ കൃഷി. നേരത്തെ വിളവെടുപ്പ് നടത്തിയപ്പോൾ കൊഴിഞ്ഞുവീണ വിത്തുകൾ പുതുമഴയിൽ മുളച്ചതാണ്.
2020 ഞങ്ങളുടെ പഞ്ചായത്തിൽ കുറുന്തോട്ടി കൃഷി ചെയ്യാൻ താല്പര്യമുള്ളൊരു ക്ലാസ് വിളിച്ചു. അങ്ങനെ ഞാൻ ആ ക്ലാസ്സിൽ പങ്കെടുത്തു. മറ്റത്തൂർ ലേബർ സൊസൈറ്റിയാണ് അതിന് ഞങ്ങൾക്ക് ക്ലാസ് തന്നത്. കൃഷിഭവനെ ഉൾപ്പെടുത്തിയിട്ടാണ് ആ ക്ലാസ് പങ്കെടുത്ത് കുഴപ്പമില്ലാന്ന് തോന്നി. നമ്മൾ വേറെ കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട്, എന്നാൽ ഇതും കൂടെ ഒരു കൈ നോക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ഇതിലേക്ക് തിരിഞ്ഞു. ഇത് നട്ട് നമുക്ക് ആകെയുള്ളൊരു പണി വരണത് ഇതിൽ പുല്ല് പറിച്ച് ഒരു 2-3 പ്രാവശ്യം പുല്ല് പറിച്ച് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുറുന്തോട്ടിയിലേക്ക് വിളവെടുപ്പിൻ്റെ സമയത്ത് വന്നാൽ മതി. ഇത് നമുക്ക് കൃത്യമായിട്ടൊരു വിലയുണ്ട്. മറ്റുള്ള കൃഷി ചെയ്യുമ്പോൾ അതാത് സമയത്തെ വിലയാണ്. ഇത് സ്ഥിരമായിട്ടുള്ളൊരു വിലയുണ്ട്. ഒരു കിലോന് 85 രൂപയ്ക്കാണ് അവർ നമ്മുടെ കയ്യിൽ നിന്ന് ഇതെടുക്കുന്നത്. ഇത് കടം വേര് മാത്രമല്ല എടുക്കുന്നത്, ഇത് 5 അടി ഹൈറ്റ് വരും. അത് ഫുള്ളായിട്ട് അവരെടുക്കും. നമ്മൾ ഇത് പറിച്ച് ടാർപ്പായയിലിട്ട് ഉണക്കി കെട്ടുകളാക്കി വെച്ച് അവർക്ക് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കെട്ടുകളാക്കുമ്പോൾ ഇതിൽ നിറച്ച് വിത്തുണ്ടാവും. ഈ വിത്ത് അതിലിട്ട് നമ്മൾ വെടുപ്പാക്കി എടുത്ത് അത് നമുക്ക് കിലോ 200 രൂപ 2000 രൂപയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ നോക്കിയിട്ട് കുറുന്തോട്ടിയിൽ നമുക്ക് അധികം ചിലവ് വരുന്നില്ല. പറിക്കണൊരു കാശും പിന്നെ പുല്ല് പറിക്കണൊരു കാശ് വരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകിച്ച് മറ്റുള്ള കൃഷികൾ നമ്മളൊരു പ്രാവശ്യം ഒരു വാഴ കൃഷി ചെയ്താൽ ആ ഒരു ഇത് കഴിഞ്ഞു പിന്നെ അടുത്ത ഫീൽഡിലേക്ക് വീണ്ടും വാഴ കൊണ്ടുവരണം. ഇതല്ല, ഒരു ഫീൽഡിൽ നമ്മളിതൊരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ഒരു 5-6 വർഷത്തേക്ക് നമുക്കതിലേക്ക് പിന്നെ തൈകൾ ആവശ്യമില്ല. അപ്പോൾ 1 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്താൽ നമുക്കൊരു 5-6 ഏക്കർ സ്ഥലത്തേക്കുള്ള അടുത്ത വർഷത്തേക്കുള്ള തൈകൾ ഇതിൽ തന്നെ വീണ് മുളച്ച് കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
സൗമ്യയ്ക്ക് കൃഷി ചെയ്യാൻ സ്ഥലമുടമകൾ ഭൂമി നൽകിയിട്ടുള്ളത് സൗജന്യമായിട്ടാണ്. അടുത്ത കൃഷിയിടത്തിൽ മൾച്ചിംഗ് ഷീറ്റും ഡ്രിപ്പ് ഇറിഗേഷൻ ഉപയോഗിച്ചുള്ള കൃഷിരീതിയുമാണ് അവലംബിക്കുന്നത്. വഴുതന, പച്ചമുളക്, ആയുർവേദ സസ്യമായ കച്ചോലം എന്നിവയാണ് ഇവിടെയുള്ളത്. ഈ കൃഷിയിടത്തിലെ വിളവെടുപ്പ് അവസാന ഘട്ടത്തിലായപ്പോൾ അടുത്ത ഭാഗം നിലമൊരുക്കിത്തുടങ്ങി. ജോലികൾ വേഗത്തിലാക്കുവാൻ അധികമായി ജോലിക്കാരെ നിർത്തിയാണ് പ്രവർത്തനം. മൾച്ചിംഗ് ഷീറ്റ് ഉപയോഗിച്ച് വാരമെടുത്ത് പച്ചമുളക്, തക്കാളി കൂടാതെ വാരങ്ങളുടെ ഇരുവശത്തും വാഴക്കന്നുകളും നട്ടുതുടങ്ങിയിട്ടുണ്ട്. കൃഷിയിടത്തിൽ കൂമുള്ള് നിറഞ്ഞാൽ അത് ജോലിക്കാരോടൊപ്പം നിന്ന് വെട്ടിനീക്കാനും സൗമ്യ ഉണ്ടാകും. ഓണത്തിന് വിളവെടുപ്പ് നടത്താൻ പാകത്തിനാണ് ഇപ്പോൾ കൃഷിയിറക്കുന്നത്. പശുക്കൾക്ക് കൊടുക്കാൻ ആവശ്യമായ കുത്തുപുല്ല് ഇവിടെ നിന്ന് ലഭിക്കുന്നു. മഴമറയിൽ സാമ്രാട്ട് ഇനത്തിലുള്ള വെണ്ട ട്രേകളിൽ പാകിയിരിക്കുന്നു. ഉഷയ്ക്കാണ് ഇവ നനയ്ക്കുവാനുള്ള ചുമതല. പഞ്ചായത്തിലെ 217 അയൽക്കൂട്ടങ്ങളുള്ളതിൽ ലാഖ്പതി ദീദി സർവേയിൽ തെരഞ്ഞെടുത്തത് സൗമ്യയെയായിരുന്നു.
നമ്മുടെ സാധാരണ ഒരു വീട്ടമ്മയായിരുന്ന സൗമ്യയെ നമ്മൾ കുടുംബശ്രീ മുഖേന 2 ആടുകളെ കൊടുത്തുകൊണ്ടാണ് ഈ മേഖലയിലേക്ക് കൊണ്ടുവന്നത്. അത് സൗമ്യയുടെ കഠിന പ്രയത്നവും ആത്മാർത്ഥതയും മൂലം നല്ല രീതിയിൽ ഇന്ന് ഏറ്റവും നമുക്ക് ലോകമെമ്പാടും അറിയാവുന്ന ഒരു കാർഷിക മേഖലയിലും മൃഗസംരക്ഷണ മേഖലയിലും നല്ല നിലവാരം പുലർത്തുന്ന ഒരു കർഷകയായി മാറാൻ സൗമ്യയ്ക്ക് ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മേഖലയിലും നമ്മുടെ ഇവിടെ ലഖ്പതി ദീദി സർവേ എടുത്തതിൽ പ്രധാനമന്ത്രിയുടെ അവിടെ ആഗസ്റ്റ് 15-ന് പങ്കെടുക്കാനും അതുപോലെ ഒരുവിധം നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അളഗപ്പനഗർ CDSന് നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയായിട്ട് സൗമ്യയെ വളർത്താൻ വേണ്ടി നമ്മുടെ കുടുംബശ്രീക്ക് സാധിച്ചിട്ടുണ്ട്.
ഈ കർഷകയുടെ വീട്ടിലെത്തുന്ന ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും കുട്ടികളെ കാർഷിക മേഖലയിലേക്ക് കൊണ്ടുവരുവാൻ ചെറിയ പൊടിക്കൈകളും സൗമ്യ ചെയ്യാറുണ്ട്. കൃഷിയിടങ്ങൾ കാണാൻ പോകുമ്പോൾ കുട്ടികൾക്ക് വിളവെടുപ്പിന് അവസരമൊരുക്കുന്നു. കുട്ടികൾ ഓടി നടന്ന് പാകമായ മുളകുകൾ പറിക്കും. മത്സരബുദ്ധിയോടെയാണ് കുട്ടികൾ ഈ പ്രവർത്തനം ചെയ്യുന്നത്. കൂടുതൽ പഴുത്തവ വിത്തിനായി ഉപയോഗിക്കുകയാണ് പതിവ്. റോബസ്റ്റ വാഴത്തോട്ടത്തിലാണ് തൈ നടേണ്ടത്. അതിനായി നിലമൊരുക്കുവാനുള്ള വൃത്തിയാക്കലാണ് ആദ്യം. നടുവാനാവശ്യമായ കുഴികൾ സൗമ്യയാണെടുക്കുന്നത്. തൈകൾ നടുന്ന വിധം പഠിപ്പിച്ച ശേഷമാണ് കുട്ടികൾക്ക് തൈകൾ കൊടുക്കുക. ഈ പ്രവൃത്തിയിലൂടെ കുട്ടികളുടെ മനസ്സിൽ കൃഷിയുടെ ബാലപാഠങ്ങൾക്ക് തുടക്കമാകും.
കൃഷി നഷ്ടമൊന്നുമില്ല. പിന്നെ കൃഷിയിൽ നിന്ന് ഒരു ദിവസം എങ്ങനെ പോയാലും 1000 രൂപ വെച്ച്, കുറഞ്ഞത് 1000 രൂപ വെച്ച് നമുക്ക് എല്ലാ ചിലവും കഴിഞ്ഞ് കിട്ടുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ പശുവുണ്ട്. ആദ്യം 2 പശുവിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ 10 പശുവുണ്ട്. ആട് വളർത്തൽ നമ്മൾ ഈ രണ്ടിൽ നിന്ന് തുടങ്ങി. പിന്നെ നമുക്ക് സൊസൈറ്റിയുടെ ഒരു പ്രോജക്റ്റ് വന്നത് ആടിൻ്റെ 20 ആടിൻ്റെ വലിയ കൂടും കാര്യങ്ങളും അങ്ങനെ 80 ആട് വരെയായി. അതിപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് കാരണം ആടിനെ നമ്മൾ നിർത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ അതിനോടൊപ്പം കോഴി വളർത്തലുണ്ട്. ഒലീവിയ മൾട്ടിപ്പിൾ സൊസൈറ്റി എന്ന് പറഞ്ഞൊരു സൊസൈറ്റിക്ക് ഹോട്ടലിലേക്ക് നാടൻ പൂവൻ കോഴികളെ വളർത്തി കൊടുക്കുന്ന ഒരു പദ്ധതിയുണ്ട്. അത് മാർക്കറ്റ് വിലയിനേക്കാളും 30% 30 രൂപ കുറവിൽ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കും. അപ്പോൾ ആഴ്ചയിൽ നമുക്ക് 300 കോഴീനെ അവർക്ക് കൊടുക്കണം. അത് നമ്മൾ തന്നെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കുറേ ചേച്ചിമാരെ കൂടെ ഉൾപ്പെടുത്തിയിട്ട് പല വീടുകളിൽ അത് ചെയ്തു പോരുന്നുണ്ട്. അങ്ങനെ കൃഷിയും മൃഗസംരക്ഷണവും എല്ലാം കൂടെ ഒത്തൊരുമിച്ച് നല്ല രീതിയിൽ പോകുന്നു.
രണ്ടാം കറവയുടെ നേരമായപ്പോഴേക്കും നിതിൻ രാവിലെ അഴിച്ചുവിട്ട പശുക്കളെ തിരിച്ചു കൊണ്ടുവരികയാണ്.
പശുക്കളെ തൊഴുത്തിൽ കയറ്റിയ ശേഷം ഇരുവരും ചേർന്നാണ് തൊഴുത്ത് കഴുകി വൃത്തിയാക്കുന്നത്. പുല്ലിന്റെ അവശിഷ്ടങ്ങളും മറ്റും തൊഴുത്തിനോട് ചേർന്നുള്ള കമ്പോസ്റ്റ് കുഴിയിലേക്ക് നിക്ഷേപിച്ച് കമ്പോസ്റ്റ് വളം തയ്യാറാക്കുന്നു. പശുക്കളുടെ കറവ നടത്തുന്നത് പരമ്പരാഗത രീതിയിൽ കൈകൾ ഉപയോഗിച്ചാണ്. സൗമ്യയും നിധിനും ചേർന്ന് വളരെ പെട്ടെന്ന് തന്നെ കറവ തീർക്കും. അളഗപ്പനഗർ കൃഷിഭവൻ വലിയ പിന്തുണയാണ് സൗമ്യയ്ക്ക് നൽകി വരുന്നത്. കൃഷി ഓഫീസറെ നേരിൽ കണ്ട് സംശയങ്ങളും ലഭിക്കേണ്ട ആനുകൂല്യങ്ങളുടെ വിവരങ്ങളും ചോദിച്ചറിയാൻ സൗമ്യ ഇടയ്ക്കിടെ കൃഷിഭവനിൽ എത്താറുണ്ട്. ഓഫീസിലെ മറ്റുദ്യോഗസ്ഥരോട് കൃഷികാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഇവർ സമയം കണ്ടെത്തുന്നു.
കൃഷി വകുപ്പിൻ്റെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആദ്യമായിട്ട് 2022-23 കാലഘട്ടത്തിൽ ഔഷധ സസ്യകൃഷി ഏകദേശം 8 ഏക്കർ 30 സെൻറ്റോളം സ്ഥലത്ത് കുറുന്തോട്ടി കൃഷി ചെയ്തിരുന്നു. അപ്പോൾ അതിൽ മറ്റത്തൂർ ലേബർ കോപ്പറേറ്റീവ് കോൺട്രാക്ട് സൊസൈറ്റിയുടെ ഒരു ബൈബാക്ക് അറേഞ്ച്മെൻറ്റോടു കൂടിയാണ് നമ്മൾ ആ പദ്ധതി തുടങ്ങിയത്. ഏതായാലും ഒരു ഹെക്ടറിന് 1.5 ലക്ഷത്തോളം രൂപ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി കൊടുത്തിരുന്നു. ഭംഗിയാവണ്ണം പൂർത്തീകരിച്ചു. നല്ലൊരു ലാഭവും ഈ കൃഷിയിൽ നിന്നുണ്ടായി. തുടർ വർഷങ്ങളിലും ഇതേ പദ്ധതിയിൽ കുറുന്തോട്ടിക്ക് പുറമെ കച്ചോലം, ചിറ്റരത്ത എന്നീ കാർഷിക വിളകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ വിപുലമായിട്ടുള്ള രീതിയിൽ ഔഷധസസ്യ കൃഷി നടത്തിയിട്ടുണ്ട്. മറ്റൊരു സ്കീം നടപ്പിലാക്കിയതെന്ന് വെച്ചാൽ ആത്മ ഡെമോൺസ്ട്രേഷൻ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഹൈഡ്രോജൽ ക്യാപ്സ്യൂൾസ് KVK Pattambi വികസിപ്പിച്ചെടുത്ത വരൾച്ചയെ പ്രതിരോധിക്കുന്ന ഹൈഡ്രോജൽ ക്യാപ്സ്യൂൾസ് 100ഓളം നേന്ത്രവാഴയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യുകയും വളരെ വിജയം കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി വികസിപ്പിച്ചെടുത്ത അരുണ എന്ന് പറയുന്ന വെണ്ടയുടെ വെറൈറ്റി, അതും ഏകദേശം 50 സെൻറ്റോളം സ്ഥലത്ത് നന്നായി കൃഷി ചെയ്തിരുന്നു. എല്ലാം വളരെ സക്സസ്ഫുള്ളായിട്ട് അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
റോട്ട് വീലർ ഇനത്തിലുള്ള 2 നായ്ക്കളെയും ഇവിടെ പരിപാലിക്കുന്നുണ്ട്. ഔഷധമിത്ര, കർഷക തിലകം, സമ്മിശ്ര കർഷക, ജ്വാല തുടങ്ങിയ അംഗീകാരങ്ങൾ സൗമ്യ ബിജുവിന് ലഭിച്ചു.
ചെറിയ രീതിയിൽ ആദ്യം തുടങ്ങുക, നല്ല രീതിയിലല്ല, ആദ്യം ചെറിയ രീതിയിൽ തുടങ്ങുമ്പോൾ ബുദ്ധിമുട്ടുകളുണ്ടാകും. പ്രളയത്തിലൊക്കെ എനിക്ക് മഞ്ഞൾ കൃഷി ചെയ്തിട്ട് കുറേ നഷ്ടം വന്നു. കാരണം 1 ലക്ഷം രൂപ മുടക്കിയിട്ട് എനിക്ക് പറിക്കാൻ വന്ന കാശ് പോലും ആകെ 10,000 രൂപ വരെ കിട്ടിയ സമയങ്ങൾ. പക്ഷെ നമ്മളതിൽ നിന്ന് പിന്മാറരുത്. കാരണം ഒരു പ്രാവശ്യം പോയാൽ അടുത്ത പ്രാവശ്യം നമുക്കത് കിട്ടുമെന്ന് പ്രതീക്ഷ വേണം.
കൃഷി വിജ്ഞാൻ കേന്ദ്ര, കൃഷിവകുപ്പ് ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങളുടെ പിന്തുണയും സഹകരണങ്ങളും ഈ വനിതാ കർഷകയുടെ വിജയത്തിന് ഏറെ സഹായകരമായി.
അധ്വാനിക്കുന്നവർക്ക് കൃഷി ഒരിക്കലും നഷ്ടമല്ല. ഏറ്റവും സന്തോഷത്തോടെ, സമാധാനത്തോടെ, ഏതൊരാൾക്കും ഇഷ്ടത്തോടെ ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു ജോലിയാണിതെന്ന് തെളിയിക്കുകയാണ് സൗമ്യ. Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.